യെസ്, അതാണ് സുമോദ്. അവിടെ പലരും തന്റെ പേര് അല്ലെങ്കിൽ തങ്ങളുടെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ല എന്ന് പറയുന്നത് അവിടെ പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ, വോട്ട് ചെയ്യാൻ എത്തുമ്പോൾ മാത്രമാണ്. ഒരു പ്രതിഷേധം പോലും അറിയിക്കാതെ, രോഷം പോലും പ്രകടിപ്പിക്കാൻ കഴിയാതെ അവർ തിരിച്ചു പോവുകയാണോ?
ഇങ്ങനെ ഒരു പ്രതിഷേധം ഇപ്പോൾ നമ്മുടെ ഒരു ക്യാമറാമാനാണ് ഇപ്പോൾ പെട്ടെന്ന് ശ്രദ്ധിച്ചത്. ഒരാൾ പോയിട്ട് അതിവേഗം തന്നെ തിരിച്ചു പോവുകയാണ്. വളരെ നിരാശനായിട്ടാണ് പോകുന്നത്. അങ്ങനെ അതുൽ പറയുന്നതനുസരിച്ചാണ് ഞാൻ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നത്. അത് മനോജ് എന്ന് പറയുന്ന, മനോജ് കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് വോട്ടില്ല എന്ന് മനസ്സിലായത്. മാത്രമല്ല അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സഹോദരിക്കും വോട്ടില്ല എന്നുള്ളൊരു വിവരം കൂടിയാണ് വേദനാപൂർവ്വം അദ്ദേഹം പങ്കുവച്ചിരുന്നത്. മാത്രമല്ല നേരത്തെ കരട് വോട്ടർ പട്ടിക പുറത്തിറങ്ങിയപ്പോൾ തന്നെ വോട്ടില്ല എന്നുള്ളത് മനസ്സിലായതിനു ശേഷം BLOയ്ക്ക് കൃത്യമായ രേഖകൾ സഹിതം നൽകിയിരുന്നു. അപ്പോൾ സ്വാഭാവികമായും വോട്ട് പുനഃസ്ഥാപിക്കപ്പെട്ടു എന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. കാര്യം നിരന്തരമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം അദ്ദേഹം വോട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഇത്തവണ മനോജ് കുമാർ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വോട്ടില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് അറിഞ്ഞത്. മാത്രമല്ല ഈ വോട്ടില്ലാത്തവർ ആരൊക്കെയാണ് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. കാര്യം ഇത് ഓരോരുത്തർക്കും അവരുടെ എപ്പിക് നമ്പറുകൾ നൽകുമ്പോൾ മാത്രമാണ് ഇത് വോട്ടില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാകുന്നത്. സുപ്രീം കോടതി നിരന്തരം 2 തവണയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചത് വോട്ട് കട്ട് ചെയ്തവരാരൊക്കെയാണ്, അവരുടെ ലിസ്റ്റ് നൽകാൻ പറഞ്ഞിരുന്നു. പക്ഷേ ആ തരത്തിലുള്ള ലിസ്റ്റ് സുപ്രീം കോടതിയിൽ ഇതുവരെ സമർപ്പിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ അടക്കമുള്ളവർ ഇപ്പോഴും ഇരുട്ടിൽ തന്നെ നിൽക്കുകയാണ്. ഓരോരുത്തരും ബൂത്തിലെത്തി വോട്ട് ചെയ്യാൻ എത്തുമ്പോഴാണ് അവരുടെ വോട്ട് റദ്ദായത്, പുനഃസ്ഥാപിച്ചിട്ടില്ല എന്ന വിവരം അവർ തിരിച്ചറിയുന്നത്.
യെസ്, അങ്ങനെ SIR-ന് ശേഷമുള്ള ആദ്യ വോട്ടെടുപ്പിൽ ഇപ്പോൾ വോട്ട് ചെയ്യാൻ എത്തുമ്പോൾ മാത്രമാണ് ആളുകൾക്ക് വോട്ടില്ല എന്ന് അറിയുന്നത്. അങ്ങനെ വോട്ട് നഷ്ടപ്പെട്ട ഒരാളുടെ
അതെ, ഇപ്പോൾ പറഞ്ഞ സുമോദ് പറഞ്ഞ മനോജ് കുമാർ.
മനോജ് കുമാറിന്റെ പ്രതികരണം ഒന്ന് കാണാം നമുക്ക്.
जी, हम तो पार्षद वाला में भी वोट गिराए थे सर।
अभी नहीं।
नहीं, अभी कहाँ है?
क्यों बोल दिया?
जी।
क्यों बोला उधर?
जी, बोले मतदान कम खोजे हैं, पर्ची नहीं मिल पाया।
नहीं।
जी, हम तो पार्षद वाला में भी वोट गिराए थे सर।
अभी नहीं।
नहीं, अभी कहाँ है?
क्यों बोल दिया?
जी।
क्यों बोला उधर?
जी, बोले मतदान कम खोजे हैं, पर्ची नहीं मिल पाया।
नहीं।
യെസ്, ധനസുമോദ് വീണ്ടും ചേരുന്നു. സുമോദ്, ഇതിപ്പോ സുമോദ് നിൽക്കുന്ന ഒരൊറ്റ ബൂത്തിലെ മാത്രം കാഴ്ചയാണ്, ദർഭംഗയിലെ ഒരു ബൂത്തിൽ. ഈ സുമോദിനെത്താൻ കഴിയാത്ത അല്ലെങ്കിൽ നമുക്കൊന്നും കാണാൻ കഴിയാത്ത ബൂത്തുകളിലൊക്കെ ഈ സമയം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയില്ല. അപ്പോൾ SIR-ന് ശേഷമുള്ള ആദ്യ വോട്ടെടുപ്പിൽ എത്രമേൽ ജാഗരൂകരായി പാർട്ടികൾ നിൽക്കണമെന്നത് ഇന്നലെ രാഹുൽ ഗാന്ധി ഉറക്കെ വിളിച്ചു പറഞ്ഞൊരു സംഗതിയാണ്. അപ്പോൾ ആ ജാഗ്രത അവിടെ RJDയോ കോൺഗ്രസോ ഇനിയിപ്പോ BJP തന്നെയോ അവിടെ കാണിക്കുന്നുണ്ടോ? അവിടെ മറ്റു പാർട്ടികൾക്കൊക്കെ ബൂത്ത് ഏജന്റുമാരുണ്ടോ? എന്താണ് അത് സംബന്ധിച്ചേക്ക് സ്ഥിതി?
ഇവിടെ പല പാർട്ടികളും ഈ രാഹുൽ ഗാന്ധി കോൺഗ്രസ് അധ്യക്ഷൻ, കോൺഗ്രസ് നേതാവ് അദ്ദേഹം ഡൽഹിയിൽ നിന്ന് പറയുന്ന ഒരു ജാഗ്രത ബീഹാറിൽ താഴെത്തട്ടിൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. കാര്യം ഇപ്പോൾ നമ്മൾ എത്തുന്ന പല ഭാഗങ്ങളിലും ആദ്യം എത്തിയതും അവരുടെ കാര്യങ്ങൾ എല്ലാം ഏജന്റുമാർ തന്നെയാണ് നോക്കുന്നതും, ഏജന്റുമാർ തന്നെയാണ് BJP നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ബൂത്തിലുള്ളത്. പക്ഷേ ഒരു RJD നേതാവിനെ പോലും ഞങ്ങളുടെ വോട്ട് അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട വോട്ട് ഇവിടെ ഇല്ലാതായിരിക്കുകയാണ്, ഇതിനെതിരെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കണം എന്നുള്ളൊരു തോന്നൽ RJDക്കോ കോൺഗ്രസ് പ്രവർത്തകർക്കോ കോൺഗ്രസിലെ പ്രാദേശിക നേതാക്കന്മാർക്കോ ഇല്ല എന്ന് തന്നെയാണ് വാസ്തവം. അതായത് രാഹുൽ ഗാന്ധി ഉയർത്തിവിടുന്ന ഈ ആരോപണങ്ങൾ ഒരു ഡൽഹിയിലും മറ്റ് കേരളം ഉൾപ്പെടെയുള്ളവ ആളിക്കത്തിക്കുമ്പോൾ പോലും ഇവിടെ ബീഹാറിൽ ഇതിങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം തന്നെ അദ്ദേഹം മുൻകൂട്ടി പറഞ്ഞിരുന്നു. ഹരിയാനയിൽ സംഭവിച്ചതാണ്. പക്ഷേ ഇതൊരു തടയാൻ വേണ്ടി അല്ലെങ്കിൽ ഈ വോട്ട് ഇല്ലാത്തവർ ഇവരാണ്, അല്ലെങ്കിൽ മരിച്ചവർ, ഇന്നലെ നമ്മൾ മീഡിയ സംഘം മരിച്ചു എന്ന രീതിയിൽ പറഞ്ഞ് വോട്ട് റദ്ദാക്കിയ ഒരാളെ കണ്ടെത്തിയിരുന്നു. രാജ്കുമാരി ദേവി എന്നായിരുന്നു അവരുടെ പേര്. ഇങ്ങനെയുള്ള കേരളത്തിൽ തന്നെ നമ്മൾ കണ്ടതാണ്, ഒരു കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് പുറത്താക്കുമ്പോൾ അവരുടെ മരിച്ചവരുടെ ഒരു ചായകുടി പാർട്ടിയൊക്കെ കണ്ടതായിരുന്നു. പക്ഷേ ഇവിടെ ഈ ബീഹാറിൽ പ്രത്യേകിച്ച് ഈ ദർഭംഗ തുടങ്ങിയ സ്ഥലങ്ങളിൽ, അത് റൂറൽ പ്രദേശമാണ്, ഇവിടെ ഈ ആളുകളുടെ വോട്ട് റദ്ദാക്കുമ്പോൾ സ്വാഭാവികമായും അവർ വരുന്നു, വോട്ടില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ ഇതൊരു കൃത്യമായ ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വോട്ട് അവർക്ക് ഇല്ലാതായത് എന്നുള്ളൊരു തിരിച്ചറിവില്ല. അവരെ ഏകോപിപ്പിക്കാനോ അതിൽ പ്രതിഷേധിക്കാനോ ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്ക് ഗ്രൗണ്ടിൽ കഴിയുന്നില്ല എന്നുള്ളതിനാണ് ഏറ്റവും വലിയ ദുഃഖകരമായ വസ്തുത.